Jam June Hypermarket, exceeding expectations.
ഇവിടെ ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ, അത് കോഴിക്കോട് പാലക്കാട് റൂട്ടിലെ മെയിൻ ജംഗ്ഷനായ ബൈപ്പാസ് റൂട്ടിലൊരു സിഗ്നലുണ്ട്. ഈ സിഗ്നൽ ദീർഘനാളായിട്ട് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നേ വരെ അത് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം അതിനെ പ്രവർത്തിപ്പിക്കാൻ കഴിയായിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ രണ്ട് മൂന്ന് ഭാഗത്തേക്ക് ബസ്സുകൾക്ക് തിരിഞ്ഞു പോകാനുള്ള, വണ്ടികൾക്ക് തിരിഞ്ഞു പോകാനുള്ള ഫ്രീ ലെഫ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. മുമ്പൊക്കെ ഈ ഇത് തുറന്ന സമയത്ത്, ഈ സിഗ്നൽ തുറന്ന സമയത്ത് ബസ് തൊഴിലാളി യൂണിയൻ എന്ന രീതിയിൽ ഞങ്ങൾ ഇടപെട്ട് അത് നിർത്തിവെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ബസ്സുകൾ ടൈം ഷെഡ്യൂൾ അനുസരിച്ചിട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. പ്രധാനപ്പെട്ട എട്ട് റൂട്ടിലേക്ക് ബസ്സുകൾ കടന്നു പോകുന്ന ഒരു പ്രധാന ജംഗ്ഷനാണ് ഇവിടെ. കാരണം ഇത് ഇവിടെ ഒരു അര മിനിറ്റ് ട്രാഫിക് ബ്ലോക്കാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു അഞ്ചെട്ട് ബസ്സുകൾ ഒരുമിച്ച് കയറി വരികയും ആ ബസ്സുകൾക്ക് പിന്നെ ടൈം ഷെഡ്യൂൾ അനുസരിച്ച് തുടർന്ന് സർവീസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഈ സിഗ്നൽ മറികടന്ന് നേരെ അങ്ങോട്ട് പോയാൽ, അങ്ങാടിപ്പുറത്ത് പോയാൽ അവിടെയും ബ്ലോക്കാണ്. തിരിഞ്ഞ് ഇങ്ങോട്ട് പോയാൽ ഇവിടെ അടുത്തൊരു സിഗ്നലുണ്ട്. ഇത് കാരണം ബസ്സുകൾക്ക് കൃത്യമായി ടൈം അനുസരിച്ച് സർവീസ് നടത്താൻ പറ്റാത്ത സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്നൊക്കെ ഞങ്ങളത് എതിർത്ത് പോന്നിരുന്നതും അതങ്ങനെ നിർത്തിവെച്ചിരുന്നതും. ഇപ്പൊ ഇത് ഒരു ഏകപക്ഷീയമായ നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഈ സിഗ്നൽ ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. ഈ ഓണാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ബസ്സുകാർ മാത്രമല്ല, ഇപ്പൊ നിങ്ങൾക്കൊക്കെ വീക്ഷിച്ചാൽ മനസ്സിലാവുന്നത് വളരെ ആ ഒരു സിഗ്നൽ കഴിഞ്ഞ് ഇവിടെ വന്ന് വണ്ടികൾ കെട്ടിക്കിടക്കുകയാണ്. അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് വണ്ടികൾ കെട്ടിക്കിടക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ അടിയിലൂടെ വേണം ഞങ്ങൾ ബസ് തൊഴിലാളികൾക്ക് ഇതിനുള്ള സർവീസ് നടത്താൻ. വളരെ പ്രയാസമുണ്ട്. കാരണം അത് ദീർഘനാളായിട്ട് ഞങ്ങൾ ഇവിടുത്തെ അധികാരികളോട് മുന്നിൽ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഫ്രീ ലെഫ്റ്റ് വന്നതിന് ശേഷം നിങ്ങൾ ഈ സിഗ്നൽ ഓൺ ആക്കിക്കോളിന്ന്. പക്ഷേ ഇതുവരെ ആ ഫ്രീ ലെഫ്റ്റ് എടുക്കാൻ വേണ്ട ഒരു നടപടിയും ഇവരുടെ ഭാഗത്ത് ഉണ്ടാവുകയും ഉണ്ടായിട്ടില്ല. പക്ഷേ അതിലേക്കാൾ ഉപരി ഒരു ഏകപക്ഷീയമായ നിലപാടിലൂടെ ഒരു അശാസ്ത്രീയമായ ഒരു സിഗ്നൽ സംവിധാനമാണ് ഇപ്പൊ ഈ ബൈപ്പാസ് ജംഗ്ഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിനെ ശക്തമായി ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരുന്നത് ഇവിടെ ഫ്രീ ലെഫ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ്. ഫ്രീ ലെഫ്റ്റ് വെച്ചതിന് ശേഷം അവർ ഈ സിഗ്നൽ സംവിധാനം വരുന്നതിന് ഞങ്ങൾക്ക് തടസ്സമില്ല എന്നാണ്.
അത് ഇവിടുന്ന് ഇപ്പോ നിലമ്പൂര് പോണ ഒരു ബസ്സിന്, വഴിക്കടവ് പോണ ഒരു ബസ്സിന് ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ വഴിക്കടവ്, അതുപോലെ പ്രധാനപ്പെട്ട ബസ് സ്റ്റേഷനുകളാണ്. വഴിക്കടവുണ്ട്, വണ്ടൂരുണ്ട്, നിലമ്പൂരുണ്ട്, പാണ്ടിക്കാടുണ്ട്, നിലമ്പൂർ, അങ്ങനെ ഓരോ ബസ് സ്റ്റേഷനും കൃത്യമായി ഇതിന് ടൈമുണ്ട്. ഈ ടൈമിൽ അവിടേക്ക് എത്താൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ബൈപ്പാസ് അങ്ങോട്ട് ചില്ലി സെക്ഷൻ എത്തുമ്പോഴേക്കും ബസ്സിന്റെ ഏതാണ്ട് നല്ലൊരു ടൈം അപഹരിക്കപ്പെടുകയാണ്. അപ്പോഴാണ് ഇവിടെ ഒരു കെട്ടിക്കിടക്കലും കൂടി വരുന്നത്. അതുപോലെ തന്നെ അങ്ങാടിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾക്ക്, അതുപോലെ തന്നെ അരക്കുപറമ്പ് കരിങ്കലത്താണി റൂട്ടിലേക്ക് പോകുന്ന ബസ്സുകൾ ഇപ്പൊ ഒരു 3-4 ദിവസമായി നിരന്തരം ബസ് തൊഴിലാളികളുടെ ഭാഗത്തുനിന്ന് പരാതിയാണ്. അവർക്ക് ഈ സർവീസ് മുന്നോട്ട് എത്തിക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സംജാതമായി തുടരാന്നുകൊണ്ട് തന്നെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നല്ലേ സംഘടനയ്ക്ക് പറയാൻ കഴിയുള്ളൂ. അവരുടെ വികാരം കണക്കിലെടുത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾക്ക് നീങ്ങേണ്ടി വരും.
പെരിന്തൽമണ്ണ ഫെസ്റ്റ് 199 രൂപയുടെ മഹാത്ഭുതം. ക്വാളിറ്റിയിൽ വിലക്കുറവിന്റെ വിപ്ലവം. ഇപ്പോൾ വാങ്ങിയാൽ മൂന്നിരട്ടി വാങ്ങാം. വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. 50 ലിറ്റർ ഡ്രം 99 രൂപ മാത്രം. ചെയർ 149 രൂപ മാത്രം. സ്റ്റീൽ ഇന്നർ ലിഡ് കാസറോൾ 199 രൂപ മാത്രം. സ്റ്റൂൾ 69 രൂപയ്ക്ക്. കോട്ടൺ നൈറ്റി രണ്ടെണ്ണം 199 രൂപയ്ക്ക്. ബ്ലാങ്കറ്റ് രണ്ടെണ്ണം 199 രൂപയ്ക്ക്. സെറ്റി കവർ അഞ്ചെണ്ണം 199 രൂപയ്ക്ക്. ലേഡീസ് പല്ലാസോ മെൻസ് ഷോർട്സ് 79 രൂപയ്ക്ക്. പെരിന്തൽമണ്ണ ഫെസ്റ്റ് 199 രൂപയുടെ മഹാത്ഭുതം. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന് സമീപം, ഊട്ടി റോഡ്, പെരിന്തൽമണ്ണ.